എല്ലാവർക്കും നമസ്കാരം. ഞാനിത് ഇന്ന് എൻ്റെ വീട്ടിലല്ല ഉള്ള, ഇന്ന് എൻ്റെ ഇളയ അനിയത്തീൻ്റെ വീട്ടിൽ പേരാമ്പ്രയാണുള്ള. ഞാനിപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. ഞാനും എൻ്റെ മറ്റേ അനിയത്തി ഒപ്പരാണ് വന്നത്. അമ്മയാണ് പോകുന്നത്. അമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവിടെ ഇന്നൊരു ചടങ്ങ് നടക്കുന്നുണ്ട്. ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയത്തീൻ്റെ അമ്മ മരിച്ചിട്ട് 3 വർഷമായി. അപ്പം തിരുനാവായ കൊണ്ടുവന്നാൽ തിരുനെല്ലി കൊണ്ടുപോകേണ്ട ഒരു ചടങ്ങുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇവിടെ എത്തി. ഇവിടെ കുറച്ച് ആൾക്കാർക്ക് ഭക്ഷണമെല്ലാം കൊടുക്കുന്നുണ്ട്. 10-30 ആളുണ്ട്. അപ്പോൾ അവിടെ വന്ന് നമ്മൾ കുറച്ച് കഥയെല്ലാം പറഞ്ഞതിന് ശേഷം എൻ്റെ അനിയത്തിക്ക് ഓളേതായ ഓല പറമ്പത്ത് ഓലിക്ക് മാത്രമുള്ളൊരു കുളമുണ്ട്. കുളിക്കാനും അലക്കാനും നനക്കാനും എന്ന് അങ്ങനത്തെ ഒരു ഓറതായിട്ടുള്ള പണ്ട് പണ്ടേയുള്ളൊരു തറവാടാണ്. തറവാടോള് പറിച്ച് മാറ്റി എടുത്തിട്ടുണ്ടെങ്കിലും ഒരു എന്താ പറയണ്ടേ, അങ്ങനത്തെ ഒരു വീടാണ്. ഒരു കുറേ വലിയൊരു പറമ്പത്തൊരു വീട്. അപ്പോൾ നല്ലൊരു രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ മക്കൾക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. രണ്ടനിയത്തിമാരെ മക്കളും ഇതാ എൻ്റെ മോള് വരുന്നതും കാത്ത് നിൽക്കുന്ന, മോളെയും വാവേനെയും കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആവേശത്തോടെ നിൽക്കുന്ന. എൻ്റെ അനിയത്തി നമ്മളെല്ലാം അലക്കാനെടുത്തിട്ട് കുളത്തിൽ വന്ന് ഓളലക്കി ഞാൻ അയലുമ്പോൾ കൊണ്ടിടും. കഥയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പം പിറ്റേന്ന് രാവിലെയാണ് ഒരു 5 മണിക്കാണ് തിരുനാവായക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ അലക്കി ആറിയിട്ട് ശരിക്കും നമ്മളെ വീട്ടിൽ ഞമ്മക്കായിട്ട് അലക്കാനും കുളിക്കാനെല്ലാം ഒരു സ്വന്തമായിട്ടൊരു കുളം ഉണ്ടാകുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഓക്ക് ഭയങ്കര നല്ലൊരു ഇതാണ്. പിന്നെ ഞമ്മക്കിത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടമാണ് ഇവിടെ മക്കൾക്ക് എല്ലാവർക്കും. നമ്മൾ രണ്ടാളെ ഭർത്താക്കന്മാരും ഇല്ല, മക്കൾ രണ്ട്, ഓളെ മോള് വന്നിട്ടുണ്ട്, എൻ്റെ മോളും വരുന്നുണ്ട്, അത്ര തന്നെ. ഓളലക്കും, ഞാൻ ആറിയിടും. അപ്പം നല്ല എന്നാ പറയണ്ടേ, നമുക്ക് കുളിക്കുകയും ചെയ്യാം, എല്ലാം ചെയ്യാം. നല്ല അതിനിപ്പം നാല് നല്ല സൈഡിലും കല്ല് വെച്ചിട്ട് കെട്ടി പൊന്തിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കുളമായിരിക്കും. ഇഷ്ടം പോലെ മീനുണ്ട്. ഓറാരും മീനൊന്നും കൂട്ടാത്തതുകൊണ്ട് മീൻ കണ്ട ആൾക്കാരെല്ലാം ഇങ്ങനെ പിടിച്ച് കൊണ്ടുപോവുക ചെയ്യുക. ഇത് വലിയൊരു പറമ്പ്, ഒരു വയലും കുളവും എല്ലാം കൂടിയുള്ള ഒരു വീടാന്നോളെ, അതിൻ്റെ അടുത്താന്നോളെ വീട്. കുറച്ച് സ്ഥലങ്ങളെല്ലാം ഉണ്ട് ഓക്ക്. ഓളെ വീട്ടിൽ നിന്നാണ് ചക്കയും മാങ്ങയും തേങ്ങയും എന്ന് പറഞ്ഞ പോലെ നമ്മൾ കൊണ്ടുവരാം. അപ്പം നമ്മൾ പിറ്റേ ദിവസം രാവിലെയാണ് പിന്നെ അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടിയൊരു സന്തോഷമാണ്. അപ്പോൾ അലക്കി ഇന്ന് കുറച്ചുള്ളതെല്ലാം അലക്കിയിട്ട് കഴിഞ്ഞാൽ രാവിലെ അത്ര ഉണ്ടാവില്ലല്ലോ. പിന്നെ രാവിലെ എല്ലാവരും കുളിയെല്ലാം കഴിയുമ്പോൾ പിന്നെ അലക്കാനാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് അലക്കാമെന്ന് വിചാരിച്ചിട്ടെല്ലാം നമ്മളിങ്ങോട്ടേക്ക് പോകുന്നതാണ്. ചായയും കുടിച്ച് 10-30 ആൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതൊരു ചടങ്ങുണ്ട് ഇവർക്ക്. അങ്ങനെ കുറച്ച് ആൾക്കാരെല്ലാം വിളിച്ച് അങ്ങനെ നമ്മളിതാ തിരുനാവായ എത്തിയിട്ടുണ്ട്. അമ്മേൻ്റെ അനിയത്തീൻ്റെ ഫോട്ടോ എല്ലാം എടുത്തതാണ്. ഞങ്ങൾ മൂന്നാളും അമ്മമ്മക്ക് വേണ്ടിയിട്ട് ബലിയിട്ട് നല്ല ഒരു മനസ്സെല്ലാം ശുദ്ധമായ തൃപ്തിയായ പോലെയുണ്ട്. സതീശനും മോനും അമ്മക്കും ഇട്ട്. അപ്പോൾ ഓക്കെ.